Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് സ്ത്രീകളിലെ ലൈംഗികത ഉണർത്തുന്ന ശരീരഭാഗങ്ങളെ പറ്റിയാണ്. മിക്ക പുരുഷന്മാർക്കും അതിനെപ്പറ്റി ഒരു ധാരണയൊന്നുമില്ല. അവർ ജസ്റ്റ് ലൈംഗിക ബന്ധം കഴിഞ്ഞതിന് ശേഷം പോവുക എന്നുള്ളതാണ്. അവർക്ക് എങ്ങനെയാണ് ഒരു സ്ത്രീയെ സമീപിക്കേണ്ടത് എന്നതിനെപ്പറ്റി വലിയ ധാരണയൊന്നും മിക്ക പുരുഷന്മാരിലും കണ്ടുവരാറില്ല. അപ്പോൾ ലൈംഗികത എന്ന് പറയുന്നത് കേവലമൊരു ആചാരമല്ല, അതൊരു ലയമാണ്. കൃത്യമായ സമയത്ത് കൃത്യമായ സാഹചര്യത്തിൽ കൃത്യമായ രീതിയിൽ ചെയ്താൽ ഏറ്റവും സന്തോഷം തരുന്ന ഒരു വികാരമാണ് സെക്സ്. എന്നാൽ സമയവും സാഹചര്യമൊക്കെ ഒത്തുവന്നാലും തൻ്റെ പങ്കാളിയിൽ എങ്ങനെ ലൈംഗികത ഉണർത്തുമെന്ന് ചോദിച്ചാൽ ഭർത്താക്കന്മാർ വലയും. സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് പല ഭർത്താക്കന്മാർക്കും അറിവൊന്നും ഉണ്ടായിരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം ലൈംഗിക താല്പര്യങ്ങളെയും പങ്കാളിയുടെ താല്പര്യങ്ങളെയും തൃപ്തിപ്പെടുത്താനാവാതെ വന്നാൽ അത് പല ദാമ്പത്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. സ്ത്രീ പുരുഷന്മാരെ ചൂട് പിടിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ചില നാഡീകേന്ദ്രങ്ങൾ അവളുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇതിൽ പറയാൻ പോകുന്നത്. സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കഴുത്തിൻ്റെ പിൻഭാഗം. രണ്ട്, കഴുത്ത്. മൂന്ന്, അരക്കെട്ടിൻ്റെ പിറക്. നാല്, സ്തനങ്ങൾ. അഞ്ച്, കണങ്കാലുകൾ. ആറ്, കൈപ്പടങ്ങൾ. ഏഴ്, ചെവിയുടെ അരിക്. എട്ട്, പാദങ്ങൾ. ഒൻപത്, തുടയുടെ ഉൾഭാഗം. പത്ത്, ഇടുപ്പ് എന്നീ സ്ഥലങ്ങളാണ് സ്ത്രീകളിൽ ലൈംഗികത ഉണർത്തുന്ന പ്രധാന ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളിൽ സ്പർശിച്ചാൽ സ്ത്രീകളിൽ പെട്ടെന്ന് ലൈംഗികത ഉണരും. മാത്രമല്ല, സ്ത്രീ ശരീരം മുഴുവൻ വികാര ബിന്ദുക്കളാണ്. ഒരുപക്ഷെ സ്ത്രീ പോലും അറിയാത്ത കേന്ദ്രങ്ങൾ. പല പുരുഷന്മാരും ചുംബനങ്ങൾക്ക് ശേഷം രണ്ട് മിനിറ്റ് മാറിടങ്ങളെയൊക്കെ ലാളിച്ച് നേരെ കാര്യത്തിലോട്ട് കടക്കും. എന്നാൽ പുരുഷ സ്പർശവും ലാളനയും കൊതിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ സ്ത്രീ ശരീരത്തിലുണ്ട്. എല്ലാവർക്കും അറിയുന്ന യോനി, സ്തനം, നിതംബം, ചുണ്ട് എന്നീ ഇടങ്ങളെ മാറ്റി നിർത്തി പുരുഷ സ്പർശം ഏൽക്കാൻ സ്ത്രീ ആഗ്രഹിക്കുന്ന ചില ഭാഗങ്ങളാണ് പറയുന്നത്. തല. സ്ത്രീയുടെ രതിമൂർച്ച തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തലയിലെ ഓരോ തലോടലും സ്ത്രീയിൽ ലൈംഗിക മോഹം ഉണർത്താൻ സഹായകരമാണ്. ചെവികൾ. ചെവി കേൾക്കാൻ മാത്രമുള്ളതല്ല, സ്ത്രീ ലൈംഗികതയിൽ ചെവിക്കുള്ള പ്രാധാന്യം തിരിച്ചറിയപ്പെടാതെ പോവുകയാണ്. ചെവിയിലെ സ്പർശനവും ചുംബനവും സ്ത്രീ ശരീരമാകെ പ്രകമ്പനമുണ്ടാക്കുന്നു. പിന്നീട് കഴുത്ത്. സ്ത്രീ ശരീരത്തിലെ സെൻസിറ്റീവ് ഭാഗമായ കഴുത്തിൽ നിരവധി ഞരമ്പുകളും വെസലുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ കഴുത്തിലെ മൃദുല സ്പർശം പോലും സ്ത്രീയെ പെട്ടെന്ന് ഉത്തേജിതയാക്കും. മുതുക്. മുതുകും സ്പൈനും പ്രധാന വികാര കേന്ദ്രങ്ങളാണ്. ലൈംഗികതയെ ഉണർത്തുന്ന ഒട്ടേറെ നാഡികൾ ഇവിടെ പിണഞ്ഞു കിടക്കുന്നു. ഇവിടുത്തെ ഓരോ സ്പർശവും സ്ത്രീയെ ഉണർത്തുന്നു. വാരിഭാഗം. പൊതുവെ ശരീരം മുഴുവൻ മൃദുല സ്പർശം ആഗ്രഹിക്കുന്ന സ്ത്രീ കുറച്ച് ഹാർഡായ സ്പർശനം കൊതിക്കുന്ന ഭാഗമാണ് വാരിഭാഗം.
ഈ ഭാഗത്തെ സ്പർശനം കൊണ്ട് സ്ത്രീയെ വികാര തരളിതയാക്കാം. കാൽമുട്ടിന് പിറകുവശം. സ്ത്രീ ശരീരത്തിലെ മടക്കുകളിൽ കാമദേവൻ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. അതിലേറ്റവും പ്രധാന ഭാഗമാണ് നിരവധി ഞരമ്പുകൾ അവസാനിക്കുന്ന കാൽമുട്ടിൻ്റെ പിറകുവശം. സ്ത്രീയെ ഉത്തേജനത്തിൻ്റെ പരകോടിയിലെത്തിക്കാൻ കാൽമുട്ടിൻ്റെ പിറകുവശത്ത് തലോടുന്നത് വളരെ സഹായകമാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ വീഡിയോ കാണുന്നവർക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.